ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ. മുപ്പത്തിമൂന്നാം അധ്യായം രാസലീല. ശ്രീശുകൻ പറഞ്ഞു: ഏവം ശ്രീഹരിതൻ മഞ്ജുവാക്യം കേട്ടഥ ഗോപികൾ വിരഹാർത്തി വെടിഞ്ഞാർ തൽസ്പർശ സൗഭാഗ്യമാളവേ. പ്രീതരായി സ്വാധീനകളായി തീർന്നൊര ഗോപിമാരുമായി അന്യോന്യം കൈകോർത്തു രാസലീലയാടി തഥാ ഹരി. ഈ രണ്ടുപേർ തൻ മധ്യത്തിൽ ആ യോഗേശ്വരനാമവൻ പ്രവേശിച്ച് ഇരുകണ്ഠത്തെയൊപ്പം പുൽകുന്ന മട്ടിലായി ആടി രാസോത്സവം തത്ര ഗോപീമണ്ഡലഭൂഷയായി. ആ രാസക്രീഡ കാണാനുള്ള ഔത്സുക്യം കൊണ്ടു ദേവകൾ സസ്ത്രീകരായി വിമാനത്തിൽ നിരന്നാർ വാനിലാകവേ. മുഴക്കി വാനിൽ പറകൾ പൊഴിച്ചു സുമമാരികൾ സദാരരായി കൃഷ്ണകീർത്തി പാടി ഗന്ധർവമുഖ്യരും. കാൽച്ചിലമ്പൊലിയും കങ്കണങ്ങൾ തൻ കളനാദവും കിങ്കിണീനാദവും കൊണ്ടു പൂർണ്ണമായി രാസമണ്ഡലം. മഹാമരതകം തങ്കമണി മധ്യത്തിലെന്ന പോൽ ഗോപികൾക്കിടയിൽ തത്ര മിന്നി ശ്രീഭഗവാൻ ഹരി. വേർക്കും വക്ത്രം സ്മിതരുചിരമാം ഭ്രൂവിലാസം സ്വഹസ്താക്ഷേപം ചഞ്ചൽ കുചഗിരിപടം കുണ്ടലം ഗണ്ഡലോലം ബദ്ധം വാർകൂന്തളമരമണിക്കെട്ടുമായി പാടിയാടി ശോഭിച്ചാരാരമണികൾ തഥാ മിന്നൽ കാർകൊണ്ടലിൽ പോൽ. കൃഷ്ണസ്പർശാഹ്ലാദപൂർവം രതിപ്രിയകളാം അവർ ലോകം മുഴങ്ങുമാറാടിപ്പാടിനാർ പല ഗീതവും അസങ്കീർണങ്ങൾ ഷഡ്ജാതിസ്വരങ്ങളൊടു ഗോപിക താനൊപ്പം പാടവേ നന്നു നന്നെന്നോതിരമാധവൻ ധ്രുവതാളത്തിലതു താൻ പാടി ശംസിച്ചു ഗോപിയെ. ക്രീഡാക്ഷീണിതയാമേക പാർശ്വസ്ഥൻ ഹരിതൻ ചുമൽ പിടിച്ചു മല്ലിപ്പൂവും കൈവളയും തെന്നിടും വിധം പൊൽത്താർ മണക്കും കൃഷ്ണൻ തൻ ചന്ദനാലിപ്തമാം കരം സ്വാംസത്തിലേറ്റിച്ചുംബിച്ചു കോൾമയിർക്കൊണ്ടി തന്നെയാൾ. സ്വഗണ്ഡദേശത്തിലന്യകുണ്ടലം തത്തുമക്കവിൾ ചേർത്തണക്കേ നൽകി കൃഷ്ണൻ നിജതാമ്പൂല ചർവിതം. കാൽച്ചിലമ്പു മരഞ്ഞാണുകിലുക്കി പാട്ടുമാട്ടവും നടത്തി താന്തയാമന്യ കൊങ്കമേൽ ചേർത്തു തൽക്കരം. ശ്രീ പ്രാണപ്രിയനെ സ്വസ്വകാന്തനായാർന്ന ഗോപിമാർ പാടിനാർ തത്പരീരംഭ സൗഖ്യത്തിൽ വിഹരിക്കവേ. കർണോൽപലാളക മനോജ്ഞക പോലമാളും തൂവേർപ്പു പൊൻവള ചിലങ്കകൾ തൻകിലുക്കം പൂവൂർന്നിടും മുടിയുമായവർ കൃഷ്ണനൊപ്പം ചെയ്താർ ദ്വിരേഭകളഗീതിയുമൊത്തു നൃത്തം. തലോടലും പുൽകലുമാർദ്രവീക്ഷണ സ്മിതാദിയും ഹാ ഹാവവുമൊത്തു മാധവൻ നിജപ്രതിച്ഛായകൾ നോക്കി ബാലകൻ വിധം രമിച്ചാർ വ്രജനാരിമാരുമായി. തദംഗ സംസ്പർശസുഖത്തിൽ ഗോപിമാരറിഞ്ഞതേയില്ല. നിജോത്തരീയവും സ്വവസ്ത്രവും വാർമുടിയിങ്കൽ നിന്നു പൂക്കളും സ്വഭൂഷാദിയും ഊർന്നു വീഴ്വതായി. വിൺമങ്കമാരും ആ രാസക്രീഡ കണ്ടങ്കജാർത്തിയാൽ മൂർച്ഛിച്ചാർ. സഗണം സ്തബ്ധനായിപ്പോയി രാകേന്ദുവും തഥാ. ഗോപിമാരുള്ളത്രയും താൻ ലീലാദേഹങ്ങളാർന്നഹോരമിച്ചാൻ അവരൊത്താത്മാരാമനെങ്കിലും ആഹരി. ആ ദീർഘലീലയാൽ ക്ഷീണിച്ചോരാം ഗോപികൾ തന്മുഖം സപ്രേമം നിജ കൈത്താരാൽ തലോടി കരുണാനിധി. മിന്നുന്നതൽ കനകകുണ്ടലകുന്തള ശ്രീഗണ്ഡാഭയാൽ സ്മിതസുധേക്ഷണഭംഗിയാലും പൂജിച്ചു കൃഷ്ണസുഹൃതങ്ങൾ പുകഴ്ത്തി ഗോപിമാരാ നഖക്കുളിർമയിക്കിളി നഖകുളിർമ ഇക്കിളിയേകിയപ്പോൾ ഗോപീസമേതമഥ തത്കുജ കുജമർദ്ദിതം തൽസിന്ദൂരശോഭി വനമാലയുമായി മുകുന്ദൻ ഭൃംഗാനുഗീതിയൊടു നീരിലിറങ്ങി സാദം തീർക്കാൻ ഗജീസഹിതനാം മദയാന പോലെ പ്രേമസ്മിതേക്ഷണകൾ സുന്ദരിമാർ ചുഴന്നു നീർദേവിയും സ്വയമിഭേന്ദ്രസമം സുഖിച്ചും ക്രീഡിച്ചൊരാ സ്വസുഖപൂർണനുമേൽ സുമങ്ങൾ തൂകി സ്തുതിച്ചിതു വിമാനകരാം സുരേന്ദ്രർ. ജലസ്ഥലങ്ങൾ സുമങ്ങൾ സുമങ്ങൾ തന്നറും മണം വെറും കാറ്റളിഗീതവും ഭൃശം മുഴങ്ങും അക്കാട്ടിൽ അനന്തരം ഗജീയുതൻ ഗജം പോൽ വിഹരിച്ചു മാപതി. ശരൽ പ്രസിദ്ധ പുതുമോടിയൊക്കെയും തികഞ്ഞ പൂഞ്ചന്ദ്രിക ചേർന്ന രാത്രിയിൽ അനേക നാളിങ്ങനെ ജിതേന്ദ്രിയൻ രമിച്ചിദേവം വ്രജനാരിമാരുമായി. രാജാവ് പറഞ്ഞു, ധർമ്മസംസ്ഥാപനത്തിനും അധർമ്മപ്രശമത്തിനും സ്വാംശയുക്തം പിറന്നോനാണല്ലോ ശ്രീ ഭഗവാൻ ഹരി. ധർമ്മസംരക്ഷകൻ കർത്താവുപദേഷ്ടാവുമാമവൻ ചെയ്ത ദൈവിധമന്യസ്ത്രീ സംഘം ധർമ്മവിരുദ്ധമായി എന്തു സാധിക്കുവാനാപ്തകാമനാമായതുത്തമൻ നിന്ദ്യകർമ്മം ചെയ്ത ദേവം ബ്രഹ്മൻ തീർക്കുക സംശയം. ശ്രീശുകൻ പറഞ്ഞു, ധർമ്മവൈരുദ്ധ്യവും തെറ്റും കാൺമു തേജസ്വിമാരിലും സർവഭുക്കാമഗ്നിയിൽ പോൽ അവർക്കേതുമദോഷമാം. ഓർക്കാൻ ഓർക്കാനുമരുതൗവണ്ണം ചെയ്യാൻ കർമ്മവശം ഗതർ നശിച്ചേ പോം അരുദ്രന്മാർ കാളകൂടം കുടിക്കുകിൽ. സത്യമത്രേ മഹദ്വാക്യം ചിലപ്പോൾ തൽപ്രവൃത്തിയും അതിനാൽ ബുധർ തദ്വാക്യം സ്വീകരിപ്പൂ പ്രമാണമായി. അഹം ബുദ്ധിയഴാത്തോർക്കില്ലൊന്നും നേടേണ്ടതായി ഭുവി നല്ലതും തീയതും രണ്ടും ബാധിക്കില്ലവരെ പ്രഭോ. ഈശ്വരാധീനരാം ദേവതിര്യങ്മർത്യാദികൾക്കുമേ ഈശനായോന് ഈശനായോന്ന് എങ്ങു പിന്നെ പുണ്യവും പാപവും നൃപ.
ആർതൻ പദാബ്ജമധുവാൽ പരിതൃപ്തരും തദ്ധ്യാന പ്രഭാവധുതബന്ധനർ യോഗിമാരും സ്വൈരം ചരിപ്പത് പരാൽപരനീശനാമമ്മ അമ്മായാ നരന്ന പരാൽപരനീശനാം അമ്മായാ നരന്നു പുര പുനരെങ്ങനെ ബന്ധമുണ്ടാം. ആർ ഗോപിമാർക്കും തദ്ഭക്താർ ആർ ഗോപിമാർക്കും തദ് ഭർത്താക്കൾക്കും വിശ്വത്തിനൊക്കെയും അന്തരാത്മാവ് അവൻ ലീലയ്ക്കായി മാത്രം ഉടൽ പൂണ്ടതാം. ഏവം സർവാനുഗ്രഹാർത്ഥം മർത്യാകാരമെടുത്തവൻ ക്രീഡിക്കയാം തത് ശ്രോതാക്കളേവം തൽപരരായി വരും. തന്മായയാൽ സ്വസ്വതാരങ്ങളെ ചാരത്തു തന്നെയായി കാൺ കാൺകയാൽ ഈർഷ്യ പൂണ്ടില്ല ഗോപന്മാർ നന്ദപുത്രനിൽ. ബ്രാഹ്മ മുഹൂർത്തം വന്നപ്പോൾ കൃഷ്ണാനുജ്ഞാതരായി വ്രജംബുക്കാർ തൽപ്രിയമാർ ഇച്ഛാപൂർവകമൽ അല്ലെന്നിരിക്കലും സശ്രദ്ധം ഈ മഹിതമാം ഹരിലീല വർണ്ണിപ്പോനും ശ്രവിപ്പവനും അഭഗവാനിൽ ബാഢം ഉത്കൃഷ്ടഭക്തിയുളവാം അചിരേണ കാമരോഗത്തവെന്ന് പുരുധീരനുമായി ഭവിക്കും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. മുപ്പത്തിമൂന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.